അതുകൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്നവരോട്, ഒറ്റയ്ക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരോട്, നിങ്ങൾക്ക് മനക്കരുത്തുണ്ടോ? തൻ്റേടമുണ്ടോ? സംസാരിക്കാൻ പറ്റും? നിങ്ങൾക്ക് കുറച്ച് സംസാരിക്കാൻ അറിയാമോ? എങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇറങ്ങി വാ. ഇവിടെ ആരും നിങ്ങൾക്ക് പട്ടുമെത്തയൊന്നും വിരിച്ചിട്ടില്ല മക്കളെ. മനക്കരുത്ത് നേടിയേ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ. ഉൾക്കരുത്തുണ്ടെങ്കിലേ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ. ചിലപ്പോൾ ജോലിയും കൂലിയും നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ കണ്ടെത്തണമായിരിക്കും. പക്ഷെ ഇറങ്ങി പോന്നേക്കണം. നിങ്ങൾക്ക് നിങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങി പോണേ പോന്നേക്കണം. മറ്റാരും കാണത്തില്ല നിങ്ങളുടെ കൂടെ. നിങ്ങളുടെ മാതാപിതാക്കൾ കാണത്തില്ല, സഹോദരങ്ങൾ കാണത്തില്ല, ബന്ധുമിത്രാദികൾ കാണത്തില്ല, നാട്ടുകാർ കാണത്തില്ല. ഇപ്പോൾ സപ്പോർട്ട് ചെയ്താൽ ചിലപ്പോൾ ചില സുഹൃത്തുക്കൾ പോലും നിങ്ങൾക്ക് കൂടെ ഉണ്ടാവത്തില്ല. നമുക്ക് നമ്മളെ ഉള്ളൂ എന്ന് പറഞ്ഞ് എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും, എനിക്ക് പൊരുതാൻ പറ്റും, എനിക്കൊരു ജോലി തേടി ഞാൻ ഒറ്റയ്ക്ക് നിൽക്കും, എൻ്റെ സ്വന്തം കാലിൽ നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് മനസ് മനസ്സിനകത്ത് കരുത്ത് നേടിക്കൊണ്ട് ഇറങ്ങി വാ. ആരെന്ത് പറഞ്ഞാലും എനിക്ക് എൻ്റെ മനസാക്ഷിക്ക് നിരക്കാത്തതൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ജീവിക്കാൻ ജീവിച്ച് കാണിക്കാൻ ഇറങ്ങി വരണം. അതാണ് വേണ്ടത്. മനസ്സിലായി? പറ്റുമെങ്കിൽ ആ കൊടുത്ത സ്വർണത്തിനകത്ത് ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ അതൂടെ കൊണ്ടേ പോരാവൂ കേട്ടോ. അതൊന്നും കൊടുത്തിട്ട് വന്നേക്കരുത്. കാരണം നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ അതൊക്കെ നമുക്കൊരു വഴികാട്ടിയാവും. അതുകൊണ്ടാണ്. അപ്പോൾ ആത്മഹത്യ ചെയ്യുന്നതിന് മുന്നേ ആലോചിക്കുക, നമുക്ക് ജീവിക്കാൻ എന്തെങ്കിലും സ്കോപ്പ് ബാക്കിയുണ്ടോ എന്ന്. ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ആർക്ക്? മറ്റൊരാൾക്കല്ല, നമുക്ക് തന്നെ. നമ്മളല്ലേ ജീവിക്കേണ്ടത്, നമ്മളല്ലേ സന്തോഷിക്കേണ്ടത്. വേറെ ആർക്കും ഒന്നും പക പോക്കണ്ട. നമുക്ക് ജീവിക്കാനായിട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നത്. ആരോടും പ്രതികാരവും ഇല്ല, ആരോടും ദേഷ്യവും ഇല്ല, ആരോടും പകയുമില്ല, ഒന്നും വെക്കണ്ട. നമുക്ക് നമ്മളായിട്ട് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഒപ്പിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങി വരിക. എല്ലാ എല്ലാ ഇനി കല്യാണം കഴിക്കാൻ പോകുന്നവർക്കും കല്യാണം കഴിച്ച് മാനസികമായിട്ട് തകർന്ന് നിൽക്കുന്നവർക്കും ഒക്കെ ഒരു പ്രചോദനമാകട്ടെ എന്ന് പറയാൻ ഞാൻ ഇത്ര എഴുതുന്നത്. അതുകൊണ്ട്.